നശിപ്പിക്കാനോ നന്നാക്കാനോ ആയിട്ടുള്ള ഒരു ഏരിയയാണ് വിവാഹം എന്ന് പറയുന്നത്. നമ്മളുടെ പൂർവ്വജന്മത്തിലെ അമ്മയോ സഹോദരിയോ കൂട്ടുകാരോ നമ്മൾ വഴിപിഴപ്പിച്ചവരോ നമ്മൾ ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യഭിചാരിണിയായ സ്ത്രീയോ ഇങ്ങനെയൊക്കെയുള്ളവരാരെങ്കിലും കയറി വരാം വിവാഹ ജീവിതത്തിൽ. അല്ലെങ്കിൽ സന്താനഭാഗ്യം ഉണ്ടാകാനാവാത്ത സ്ത്രീയായി തീരും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് മഹാരോഗിയായി മാറും, ചിലപ്പോൾ എത്രയും നേരത്തെ തന്നെ മരിച്ചു പോകും. ഇത് തിരിച്ചും വരും. എങ്കിലും പുരുഷന്റെ വശത്ത് നിന്ന് നോക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഈ വിഷയം പ്രധാനമായിട്ട് കാണുന്നത്.
സഞ്ജയൻ സാർ, വിധി എന്ന് പറയുന്ന കാര്യം അത് ജ്യോതിഷവശാൽ നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്? അല്ലെ നമുക്കതെങ്ങനെ കണ്ടെത്താൻ സാധിക്കുക?
വിധി ഏറ്റവും കൂടുതൽ ബാധകമാവുന്നത് വിവാഹ വിഷയത്തിലാണ്. ബാക്കി എല്ലാത്തിനെയും നമുക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ അതിജീവിക്കാൻ സാധിക്കും. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും സഞ്ചിത കർമ്മങ്ങളും അല്ലാത്തതും ഒക്കെ ഉണ്ടല്ലോ. ഈ കർമ്മപ്രാരബ്ധം നോക്കുമ്പോൾ ഈ ജന്മത്തിൽ ചെയ്ത പ്രവർത്തികളുടെ ഒരു ഫലമുണ്ട്, അതുകൂടാതെ പൂർവ്വജന്മകൃതമായ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പൂർവ്വജന്മ ഫലങ്ങൾ അനുഭവിക്കും. പൂർവ്വജന്മ ഫലങ്ങളിൽ ഏറ്റവും സുപ്രധാനമാണ് വിവാഹകാര്യം. അപ്പോൾ വിവാഹ വിഷയത്തിൽ ബാക്കിയുള്ളതിനെയൊക്കെ നമ്മൾ അതിജീവിക്കുമ്പോഴും വിവാഹദോഷത്തെ അതിജീവിക്കുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടിയാണ് മറ്റെല്ലാ വിധിയും അതിജീവിക്കുന്നതിന് കാണുന്ന സമ്പ്രദായങ്ങളെക്കാളുപരി പരിഹാര മാർഗങ്ങൾ കൂടുതൽ വിവാഹ വിഷയത്തിന് വെച്ചിരിക്കുന്നത്. ഈ നക്ഷത്രപ്പൊരുത്തം നോട്ടവും പിന്നെ ഗ്രഹനിലകൾ തമ്മിലുള്ള പാപസാമ്യം, ഇതെല്ലാം നോക്കുന്നത് മറ്റുള്ളതിന് പരിഹാരം, മറ്റുള്ള വിധികൾക്കെല്ലാം കാണുന്നതിനപ്പുറമുള്ളൊരു പരിഹാരത്തിന് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം സുപ്രധാനമാണ് വിവാഹവിധി എന്നുള്ളതാണ്. ആ വിവാഹവിധിയിൽ വരാൻ സാധ്യതയുള്ള ദോഷങ്ങളെ അതിജീവിക്കാൻ അത്രയും പ്രാധാന്യമുണ്ട്. എന്നാൽ ഇതെല്ലാം നോക്കിയാൽ പോലും വിവാഹവിധിയെ നമ്മൾ അതിജീവിക്കുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഗുണകരമാകുന്ന ഫലമായിട്ടാണ് വരാൻ സാധ്യതയെങ്കിൽ അതിനെ അങ്ങനെ അങ്ങ് അനുവദിക്കാം. പക്ഷേ ദോഷകരമായ ഫലം വരാൻ സാധ്യതയുള്ളത് വിവാഹ വിഷയത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴും അത് മിക്കവാറും സമ്പൂർണ്ണമാകാറില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം പൂർവ്വജന്മത്തിൽ ഏറ്റവും കൂടുതൽ ആദ്യമേ നമ്മളെ നശിപ്പിക്കാനോ നന്നാക്കാനോ ആയിട്ടുള്ള ഒരു ഏരിയയാണ് വിവാഹം എന്ന് പറയുന്നത്. നമ്മളുടെ പൂർവ്വജന്മത്തിലെ അമ്മയോ സഹോദരിയോ കൂട്ടുകാരോ നമ്മൾ വഴിപിഴപ്പിച്ചവരോ നമ്മൾ ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യഭിചാരിണിയായ സ്ത്രീയോ ഇങ്ങനെയൊക്കെയുള്ളവരാരെങ്കിലും കയറി വരാം വിവാഹ ജീവിതത്തിൽ. അപ്പം മിക്കവാറും നമ്മുടെ കയ്യിൽ നിന്ന് തിക്തഫലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയോട് ഏതെങ്കിലും ഒരു പുരുഷന് തിക്തഫലം കാഴ്ചവെക്കാനിടയായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ തന്നെ ഈ ജന്മത്തിൽ ഭാര്യയായിട്ട് വരാം.
ഉം ഉം ഉം.
അതാണ് കാണുന്നത്.
ഉം.
മിക്കവാറും പൂർവ്വജന്മത്തിൽ ശത്രുപക്ഷത്ത് നിന്നതോ അല്ലെങ്കിൽ നമ്മളായിട്ട് ദോഷം ചെയ് നമ്മളായിട്ട് ദോഷം ചെയ്തതിനാൽ ശത്രുവായി മാറിയവരോ അല്ലെങ്കിൽ ജീവിതം നശിച്ചു പോയവരോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തവരോ ഇങ്ങനെയുള്ളവരാരെങ്കിലും തന്നെയായിരിക്കും ഈ ജന്മത്തിൽ മിക്കവാറും ഭാര്യയായിട്ട് വരുന്നത്.
ഉം. ഉം.
അപൂർവം ചിലർക്ക് മാത്രമേ ഉള്ളൂ പൂർവ്വജന്മത്തിൽ ഭാര്യയായി സന്തോഷത്തോടു കൂടി മരിച്ചതിന് ശേഷം വീണ്ടും ഈ ജന്മത്തിൽ ഭാര്യയായി അതേ സ്ത്രീ തന്നെ വരുന്നതായിട്ട് കാണുന്നത്.
അപ്പൊ സാറിത് പറഞ്ഞപ്പോഴൊരു തമാശ ഓർക്കുന്നത്, അതായത് ചില ഭാഗങ്ങളിലൊരു ഒരു ചൊല്ലുണ്ട്, പൂർവ്വജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി വരും ജനിക്കുന്നതെന്ന് പറയാറുണ്ട്.
മക്കളായിട്ട് വരും, അമ്മയായിട്ട് വരും, അച്ഛനായിട്ട് വരും.
ആ ആ.
ചിലർക്ക് അമ്മ ഏറ്റവും വലിയ വിരോധിയല്ലേ, അമ്മ ആ മകനെ ഏറ്റവും അല്ലെ മകളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നതായിട്ട് കാണാം.
ഉം ഉം.
നമ്മളിപ്പോൾ ഏട്ടിലെ പശു പുല്ല് തിന്നയില്ല എന്ന് പറഞ്ഞ പോലെ എല്ലായിടും അങ്ങ് മാതൃസ്നേഹത്തെക്കുറിച്ച് അങ്ങ് തുള്ളി തുളുമ്പി കഥയും കവിതയും പറയുന്നുണ്ട് ലേഖനങ്ങൾ.
ഉം ഉം.
പക്ഷെ എല്ലായിടവും അങ്ങനെയല്ലല്ലോ.
ഉം.
എത്രയോ പേര് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എനിക്ക് മാതൃപുത്ര ബന്ധം തന്നെയാണ്.
ഉം ഉം.
അമ്മ എനിക്ക് അത്രയും ഭാഗ്യത്തിന് കിട്ടി. പക്ഷേ എത്രയോ പേര് അമ്മയെ കൊണ്ട് ദുഃഖിക്കുന്നവരുണ്ട്, ഭാര്യയെ കൊണ്ട് ദുഃഖിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ വരും.
ഉം ഉം. അതെ.
പക്ഷെ ഞാൻ പറഞ്ഞത് വിവാഹ വിഷയത്തിൽ വിധിയെ തടുക്കാനൊക്കെയില്ലെന്ന് പറഞ്ഞാൽ പൂർവ്വജന്മത്തിൽ നമ്മൾക്ക് ശത്രുപക്ഷത്ത് നിന്ന് ആരെങ്കിലും തന്നെയായിരിക്കും ഭാര്യയായിട്ട് വരാൻ സാധ്യത.
ഉം ഉം ഉം.
നമ്മൾ കൊന്നവർ കാണാം, നമ്മളുടെ കൈപ്പിഴ കൊണ്ട് ആത്മഹത്യ ചെയ്തവർ കാണാം, നമ്മൾ കാരണം കുടുംബജീവിതം നഷ്ടപ്പെട്ടവർ കാണാം, നമ്മളേതെങ്കിലും കന്യകയെ വ്യഭിചരിക്കുക അല്ലെങ്കിൽ അവർ അത് നിമിത്തം മരണപ്പെടാനിടയായാൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ദോഷം ചെയ്ത സ്ത്രീ തന്നെയായിരിക്കും. അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അവരുടെ കാരണത്തിന് കാരണഭൂതനായി നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് കയറി വരും മിക്കവാറും ഭാര്യയായിട്ട്
ഉം. ഇത് നേരെ തിരിച്ച് സംഭവിക്കാവുന്നതല്ലേ? അതായത് ഭർത്താവായിട്ടും ഇതുപോലെ നമ്മളൊരു ഭാര്യയുടെ ഒരു സ്ത്രീയുടെ മുൻജന്മത്തിൽ നിന്ന് വന്ന ആ ഒരു കർമ്മ ദോഷം ഭർത്താവായിട്ട്.
വരും വരും കൂടുതലും. പക്ഷേ ഇതിങ്ങനെയാണ് വരുന്നത്.
ഉം ഉം.
എപ്പോഴും ഈ പുരുഷൻ്റെ വശമാണ് കൂടുതൽ ഇങ്ങനെ വരാറുള്ളത്.
ഉം.
എന്നിട്ട് ആ സ്ത്രീയെ കൊണ്ടങ്ങ് നരകിക്കും. അവൾക്ക് മഹാരോഗം വരിക, അതുവരെ ആരോഗ്യവതിയായിരിക്കും. രണ്ടുപേരും കൂടി ഒരു ദിവസം വണ്ടിയെ പോയി വാഹനാപകടം ഉണ്ടായി അവൾ തളർന്ന് കിടപ്പായി. പിന്നെ ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് വർഷമൊക്കെ അവളെ ശുശ്രൂഷിച്ച് ഇവൻ്റെ ജീവിതം എടുക്കും.
ഉം ഉം.
അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ വിതച്ചുകൊണ്ട് ഒന്നുകിൽ ഇവരെ ഏറ്റവും വലിയ കലഹക്കാരിയായി തീരും, അല്ലെങ്കിൽ സന്താനഭാഗ്യം ഉണ്ടാകാനാവാത്ത സ്ത്രീയായി തീരും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് മഹാരോഗിയായി മാറും, ചിലപ്പോൾ എത്രയും നേരത്തെ തന്നെ മരിച്ചു പോകും.
ഉം ഉം. ഉം ഉം.
ഇത് തിരിച്ചും വരും.
ഉം.
എങ്കിലും പുരുഷൻ്റെ വശത്ത് നിന്ന് നോക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഈ വിഷയം പ്രധാനമായിട്ട് കാണുന്നത്, ആ പ്രാധാന്യം അർഹിക്കുന്നത്.
കാണുന്നു. ഉം ഉം.
സ്ത്രീയുടെ കൈകളാൽ ദോഷം വന്നിട്ട് അവൾക്ക് ഭർത്താവിനെ ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ ലഭ്യമാകുന്നതിനൊക്കെ വേറെ ഒത്തിരി പ്രശ്നങ്ങളാണ്. ഈ ഗർഭാശയ രോഗങ്ങൾ പോലും അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഉം ഉം.
അതൊക്കെ നമ്മൾ വളരെ കാണുന്നുണ്ട്.
ഉം ഉം.
പിന്നെ സ്ത്രീക്ക് ഇങ്ങനെയുള്ള എന്താ പരപുരുഷ ബന്ധമോ ഭർത്താവിനെ നശിപ്പിക്കലോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ജന്മത്തിൽ മിക്കവാറും വേശ്യാവൃത്തി പോലുള്ള കാര്യങ്ങളോ ഒക്കെ കൂടുതലായിട്ട് വരാം. ഈ പലപ്പോഴും പൂർവ്വജന്മത്തിൽ ഒരുപാട് ഇതുപോലെ വഴിവിട്ട ജീവിതം നയിക്കുകയോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ കൊണ്ട് ജീവിതമാർഗം കണ്ടെത്തി ജീവിക്കുകയോ ഒക്കെ ചെയ്ത് ഒത്തിരി പുരുഷന്മാരെ ഇത്തരത്തിൽ കൊല്ലുകയോ വിഷകന്യക സർപ്പകന്യക എന്നൊക്കെ പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെയൊക്കെ ചെയ്തവരൊക്കെ ഈ ജന്മത്തിൽ വന്നാലും ഈ ലൈംഗിക വാസന കൂടുതൽ കാണിക്കും.
ഉം ഉം. ഉം ഉം.
ഈ ഒരു മാസമുറയാകുമ്പോഴേ ഇത്തരം കാര്യങ്ങളിലേക്ക് വ്യാപരിക്കാനിടയുണ്ട്.
ഉം ഉം.
അപ്പോഴാണ് നമ്മൾ ചോദിക്കും, ഈ കുട്ടി എന്താ ഇങ്ങനെ പോകുന്നത്? ഇപ്പോഴ് നമ്മൾ ഇത്രയും ജനകീയമായിരുന്നു, സോഷ്യൽ മീഡിയ ഒക്കെ വളർന്നുണ്ട്, പണ്ടും ഇത് ഇഷ്ടം പോലെയുണ്ട്.
ഉം ഉം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വിധിനെ നമുക്ക് തടുക്കാൻ പറ്റില്ലേ?
അപ്പോൾ വിവാഹവിധിയെ നമ്മൾ പരമാവധി എത്രമാത്രം ശ്രമിച്ചാൽ, ഞാൻ നോക്കിയിടത്തോളം ഒരു ഇതുവരെയുള്ള എൻ്റെ ഒരു പരിശീലനത്തിൽ നിന്ന് മനസ്സിലായത്, ഇത്രയും വർഷത്തെ മനസ്സിലായത് പരമാവധി തടുക്കാൻ ഒക്കുന്നില്ല എന്നുള്ളത്.
ഉം. തടുക്കാൻ ഒക്കില്ല. ഉം ഉം.
ഈ ഇനി ഗ്രഹനിലയെല്ലാം എത്രമാത്രം ഒത്തു വന്നാലും അങ്ങനെ വന്നിട്ട് വരാനായിട്ട് അവരിയ്ക്കുക.
ഉം ഉം.
ഈ പരീക്ഷത്തിനെ സർപ്പം കടിച്ച് മരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഒരു പുഴുവിനെ എടുത്തിട്ട് ഇനി ഒരിക്കലും എന്നെ ഒന്നും കടിച്ച് കൊല്ലാനിടയില്ല എന്ന് കണ്ടിട്ടൊരു പഴത്തിനകത്തിരിക്കുന്ന ഒരു പുഴുവിനെ എടുത്തിട്ട് എന്നാൽ നീ കടിച്ചോളാൻ പറഞ്ഞ് ദേഹത്ത് വെക്കുകയും അത് വളർന്ന് വലിയ തക്ഷകനായിട്ട് മാറുകയും കടിക്കുകയും അങ്ങനെ കടിയേറ്റ് മരിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ കയറി വരും.
ഉം ഉം. ഉം.
ആ സ്ത്രീ വരുമ്പോഴത്തേനും ആ സ്ത്രീയുടെ വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിനെ കലക്കാനായിട്ട് ആ സ്ത്രീയുടെ അമ്മയായിരിക്കും, സഹോദരിയായിരിക്കും.
ഉം ഉം.
കാരണം അവൾക്കിത് ചെയ്തേ ഒക്കൂ.
ഉം.
ഈ എന്താ ഭീഷ്മരോടുള്ള ദേഷ്യം കൊണ്ടും ഭീഷ്മർ കാമുകനിൽ നിന്ന് അകറ്റിയത് കൊണ്ടും തിരിച്ച് ആ കാമുകനെ ഏറ്റെടുക്കാതെ വന്നതുകൊണ്ടുമാണല്ലോ അംബ യമുനാ തീരത്തെ ചിത കൂട്ടി ആത്മഹത്യ ചെയ്തത്.
ഉം ഉം.
അങ്ങനെ വരുമ്പോഴല്ലേ അംബ ഭീഷ്മവധായ സ്വാഹ എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തത്. ഭീഷ്മരെ വധിക്കാനായിട്ടൊരു ജന്മം വരണം.
ഉം.
അപ്പോഴങ്ങനെ വന്നിട്ട് അടുത്ത ജന്മത്തിൽ ശിഖണ്ഡിയായിട്ട് ജനിക്കും, ആണും പെണ്ണുമല്ല.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭീഷ്മരെ കാണുന്നതേ ദേഷ്യമാകുകയാണല്ലോ, എന്തിനെന്നറിയില്ല.
അതെ.
അതുപോലെ തന്നെ ചിലർക്ക് നമ്മളോട് നമുക്ക് തന്നെ ചിലരോട് പ്രത്യേക ദേഷ്യം തോന്നാം. എനിക്കങ്ങനെ തോന്നാറില്ല. പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ചിലരോട് ദേഷ്യം തോന്നും, ചിലരോട് അമിത വാത്സല്യം തോന്നാം. വാത്സല്യം തോന്നാറുണ്ട്, ദേഷ്യം എനിക്കങ്ങനെ തോന്നാറില്ല. ഞാനത് കണ്ടിട്ടുണ്ട്, ചിലർ ഒരു കാരണവുമില്ലാതെ ചിലരെ കുറ്റം പറയുന്നത്, എന്താണ് എനിക്ക് അവരെ ഇഷ്ടമല്ല എന്ന് ചിലർ പറയും.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പം ഇതൊക്കെ നമ്മുടെ പൂർവ്വജന്മ ബന്ധങ്ങളിൽ കിടക്കുന്ന കുറേ കാര്യങ്ങൾ.
ഉവ്വ്.
ഏഴ് ജന്മത്തിൻ്റെ വരെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണല്ലോ.
ഉം ഉം.
നാല് മൂന്ന് ജന്മത്തിൻ്റെയും എളുപ്പം വരും തൊട്ടു മുമ്പുള്ള ജന്മത്തിനേക്കാൾ ഉപരി.
ഉം. ഉവ്വ്.
സാധകരാണ് എങ്കിൽ ഇപ്പം ജപം, ധ്യാനം, യോഗ ഇങ്ങനെയുള്ള ആത്മീയ സാധനകൾ, ഏത് ആത്മീയ സാധനയായ യോഗയും, അപ്പോൾ നമ്മുടെ കോൺഷ്യസ് ലെവലിൽ വികസിപ്പിക്കുന്ന എല്ലാം സാധനകളാണ്.
ഉം ഉം.
ഇതെല്ലാം സത്സംഗം, ഇതെല്ലാം ചെയ്യുമ്പോഴേക്ക് നമ്മളുടെ ഇന്നർ സെൽഫ് ഉണരുമ്പോൾ ഉണരുമ്പോൾ നമ്മുടെ പൂർവ്വജന്മ സ്വഭാവങ്ങളൊക്കെ ഇറങ്ങി വരും.
ഉം.
അതിനകത്താണ് ബാക്കി കളികളെല്ലാം കിടക്കുന്നത്. നമ്മൾ ആരെ ഇഷ്ടപ്പെടണം, എപ്പോഴകലണം, എന്തുകൊണ്ട് ഞാൻ ആ ഭർത്താവിൽ നിന്ന് അകന്നു പോകുന്നു, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് അകന്നു പോകുന്നു, ഭാര്യ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറുന്നു.
ഉം ഉം.
പിന്നെ വിവാഹത്തിൽ ഇവർ മരിച്ചിരിക്കുന്നത് ദുർമരണം സംഭവിച്ചവരാണ് വീണ്ടും ജനിച്ചു എന്ന് കല്യാണം കഴിച്ചിരിക്കുന്നതെങ്കിൽ അത് അതിൻ്റെ അപകടം അതിനിരട്ടി.
ഉം ഉം.
ഒരു വളരെ ഈ ഭ്രാന്തമായിട്ട് വിഭ്രാന്തിയോടുകൂടി പെരുമാറുക, ഒരു സ്വപ്നാടകനെ പോലെ അല്ലെങ്കിൽ ഒരു സ്വപ്നാടകയെ പോലെ പെരുമാറുക, ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോഴതൊന്നും ഇവർ അറുകൊലയായിരുന്നു, അല്ലാതെ ഏത് തരത്തിൽ മരിച്ചതാണ്, പൂർവ്വജന്മത്തിൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണോ, ആയുധമേറ്റ് മരിച്ചതാണോ, ആത്മഹത്യയായിരുന്നു എന്നൊക്കെയുള്ളത് നോക്കേണ്ടി വരും.
ഉം.
ഈ കുറ്റകൃത്യ വാസനകൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന സ്വഭാവം ഒക്കെ കാണിക്കുന്നു എങ്കിൽ അവർ മിക്കവാറും ഇങ്ങനെ ദുർമരണം സംഭവിച്ചവരായിരിക്കാം.
ഉം.
അകാരണമായി ഇപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ഭർത്താവിനെക്കുറിച്ച് സ്നേഹമായിട്ട് പറയുന്നു, അദ്ദേഹത്തിനെക്കുറിച്ച് ദിവ്യമായി പറയുന്നു, അകത്ത് ചിലപ്പോൾ ഭർത്താവിനെ അടിച്ചൊടിച്ച് എവിടെയെങ്കിലും മൂലക്കിട്ടേക്കായിരിക്കാം.
ഉം. ഉം.
ഇതുപോലെ ഭാര്യയ്ക്കും വരാം.
ഉം.
പക്ഷേ ഈ ഒരു പേഴ്സണാലിറ്റി ഏറ്റവും കൂടുതൽ കാണുന്ന സ്ത്രീകളില്ല.
ഉം.
ഒരു പുറമേ പറയും പുരുഷനേക്കാൾ ഉപരി ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ ഈ തരത്തിൽ വരുന്നതിൽ കൂടുതൽ കാണുന്ന സ്ത്രീകളില്ല. കാരണം അവരെ നമ്മൾ വളരെയേറെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ യഥാർത്ഥ ഭാവം, ശബ്ദം പോലും മാറി പുറത്തു വരുന്നത് നമുക്കറിയാനൊക്കെ.
പുറത്തു വരും. ഇതൊക്കെ കൊണ്ടായിരിക്കും പണ്ടുള്ളവർ വിധിയെ തടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അല്ലേ?
ആ വിധിയെ തടുക്കാൻ പറ്റുകയില്ല എന്ന് പറയും.
ഉം ഉം.
എങ്കിലും നമുക്ക് ഒരുപാട് നമുക്ക് അതിനുള്ള പ്രിക്കോഷൻസ് എടുത്ത് നീങ്ങിയാൽ, പിന്നെ ഇതിനെ ശരിക്കും ബോധ്യപ്പെട്ടാൽ, ജപം ശീലിച്ചാൽ, ധ്യാനം ശീലിച്ചാലൊക്കെ നമുക്ക് പരമാവധി ആയാസരഹിതമായി ഈ ദുരിതത്തെ മറികടക്കാനൊക്കെ.
ഉം ഉം. ഉം. ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.